Adimaly Korangatti തലമാലി ഭാഗത്ത് നിന്ന് ഒരു മാസം മുമ്പ് അടിമാലി പോലീസ് പിടികൂടിയ കഞ്ചാവ് കേസിലെ രണ്ടാം പ്രതി അറസ്റ്റിൽ. വാളറ 10-ാം മൈൽ നൂലുവേലിൽ അൻസാറാണ് അറസ്റ്റിലായത്. 5 കിലോ 100 ഗ്രാം കഞ്ചാവും 77 ഗ്രാം എംഡിഎംഎയുമായി ചേർത്തല കഞ്ഞിക്കുഴി മായിപ്പാറക്കരയിൽ ചിറപ്പുറത്ത് കിരണാണ് ഒരു മാസം മുമ്പ് അറസ്റ്റിലായത്.
അടിമാലി കൊരങ്ങാട്ടി തലമാലി ഭാഗത്ത് നിന്ന് ഒരു മാസം മുമ്പ് അടിമാലി പോലീസ് പിടികൂടിയ കഞ്ചാവ് കേസിലെ രണ്ടാം പ്രതിയാണ് അറസ്റ്റിലായത്. വാളറ 10-ാം മൈൽ നൂലുവേലി വീട്ടിൽ അൻസാറാണ് അറസ്റ്റിലായത്. 5 കിലോ 100 ഗ്രാം കഞ്ചാവും 77 ഗ്രാം എംഡിഎംഎയുമായി ചേർത്തല കഞ്ഞിക്കുഴി മായിപ്പാറക്കരയിൽ ചിറപ്പുറത്ത് കിരണാണ് ഒരു മാസം മുമ്പ് അറസ്റ്റിലായത്. അന്ന് സംഭവസ്ഥലത്ത് നിന്ന് അൻസാർ കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഇയാൾ കർണാടകത്തിലേക്ക് കടന്നു. കഴിഞ്ഞ ദിവസം തിരികെ കോതമംഗലം മുളവൂരിൽ എത്തിയപ്പോഴാണ് അടിമാലിയിൽ നിന്നെത്തിയ പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത്. പ്രതിയെ അടിമാലി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Adimaly.